Hi, welcome to Kitchen and Try. ഇന്ന് വന്നേക്കുന്നത് നമ്മൾ ഒരു സോസേജിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ സോസേജ് നമുക്ക് വെറുതെ വറുത്ത് തിന്നാലും ടേസ്റ്റാണ്. അപ്പൊ ഇന്ന് ഞാനൊന്ന് ചിക്കനൊക്കെ നമ്മൾ വറുക്കില്ലേ, അതുപോലെ ഒന്ന് വറുത്തെടുത്താലോ, നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിലേക്ക് നമുക്കൊന്ന് ഇതൊന്ന് പുരട്ടി വെക്കണ്ടേ നമുക്ക്. അതിനു വേണ്ടി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കുഴച്ച് വെക്കാം. അപ്പൊ ആദ്യം നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, നമ്മൾ എടുത്ത സോസേജിനനുസരിച്ച് ഞാനൊരു രണ്ട് ടീസ്പൂണ്, രണ്ട് രണ്ടര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കോൺഫ്ലവർ ആണ്. ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം അരച്ചെടുക്കണം, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സോസേജില് ഉപ്പുണ്ട്, ഉപ്പ് രസമുള്ളതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇതിലേക്ക് മസാലയിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം ഉപ്പ് ഉപ്പ് വേണ്ട, ഒരു അര ടീസ്പൂൺ ഉപ്പോളം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിയായി അരിഞ്ഞ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നല്ലോണം കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്ത് നമ്മളെ സോസേജ് ഇതിൽ മാരിനേഷൻ ചെയ്ത് വെക്കാം. സോസേജ് ചിക്കൻ സോസേജ് ആണ് കേട്ടോ. ഓരോ സോസേജ് ഇതിൽ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ വറക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് സിക്സ്റ്റി ഫൈവ് സോസേജ് എന്നും പറയാം അല്ലേ?
Sausage sixty five
സൂക്ഷിച്ച് വേണം. ദേ ഒരെണ്ണം എൻ്റെ അടുത്ത് പൊട്ടി കണ്ട, ഇങ്ങനെ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. ഇത് നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
വറുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെക്കാം കേട്ടോ. ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് വെക്കാം. നമ്മൾ മാരിനേഷൻ ചെയ്ത് വെച്ച സോസേജ് ആണിത്. ഇനി ഇത് നമുക്ക് ഓയിലേക്ക് ഓരോന്നെടുത്തിട്ട് വറുത്തെടുക്കാം. എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എപ്പോഴും പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്, കുറച്ച് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാവൂ കേട്ടോ. മുട്ടയൊക്കെ ചേർത്തതല്ലേ. നമുക്കിങ്ങനെ രണ്ട് സ്പൂണൊക്കെ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ആ വെറുതെയും കഴിക്കാം.
സ്നാക്സ് ആയിട്ട് കഴിക്കാട്ടാ.
നമുക്കിതങ്ങനെ നല്ലോണം മറിച്ചിട്ട് മറിച്ചിട്ട് നല്ലോണം ഒന്ന് മുരിച്ച് വറുത്തെടുക്കാം. എന്നാലും ഉള്ളിൽ നല്ല ഇതായിരിക്കും, ജ്യൂസി പോലെ ഉണ്ടാവുകയും ചെയ്യും. കളറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
അല്ല, കോൺഫ്ലവർ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ക്രിസ്പിനെസ്.
ആ ക്രിസ്പ് പുറമേ നല്ല ക്രിസ്പി ഉണ്ടാവും. നല്ലോണം ആയിട്ടുണ്ട് വേണ്ട, നമുക്കിത് എടുക്കാം. കണ്ടോ? നല്ല പുറമേ നല്ല ക്രിസ്പായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കങ്ങനെ എല്ലാം അതേപോലെ വറുത്തെടുക്കാം. അങ്ങനെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട് സോസേജ്. ഇത് നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പൊ എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുത്ത് നോക്കൂ കേട്ടോ, കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you for watching.